പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഒറ്റയ്ക്കുള്ള പോരാട്ടം കോൺഗ്രസ് പാർട്ടിയെ എങ്ങോട്ടേക്ക് നയിക്കുമെന്ന ചോദ്യം ഇപ്പോൾ പ്രസക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടുകൂടി തന്നെ ഏറെക്കുറെ ഒരു ചിത്രം പുറത്തു വന്നിരിക്കുകയാണ്. വമ്പൻ പരാജയമായിരുന്നു കോൺഗ്രസ് പാർട്ടിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. തിരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്ന മഷിയിൽ പോലും ബി ജെ പി കൃത്രിമത്വം കാണിച്ചുകൊണ്ടാണ് അവിടെ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചെന്ന അർത്ഥശൂന്യമായ ആരോപണമായിരുന്നു അവിടെയും രാഹുൽ ഗാന്ധി ആരോപിച്ചത്. ഇതോടുകൂടി തന്നെ ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ തലങ്ങും വിലങ്ങും പരിഹസിച്ചിരിക്കുകയാണ് B J P. Troll video പുറത്തിറക്കിക്കൊണ്ടാകട്ടെ B J P വലിയ രീതിയിലുള്ള പരിഹാസമാണ് അവിടെ അഴിച്ചുവിട്ടത്. ബോളിവുഡ് നടനായ വരുൺ ധാവന്റെ അദ്ദേഹത്തിന്റെ ഒരു വൈറലായ സിനിമാ ദൃശ്യം എടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ തല അതിൽ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ ട്രോൾ വീഡിയോ ഇവർ പുറത്തിറക്കിയിരിക്കുന്നത്. ഈ വീഡിയോയിലെ കുറിപ്പും അതിൽ വലിയ രീതിയിൽ ശ്രദ്ധ ആകർഷിക്കുന്നതാണ്. അതായത് ആ കുറിപ്പിൽ കൊടുത്തിരിക്കുന്ന ഒരു വാചകം ഇങ്ങനെയാണ്: മമ്മി, ഞാൻ വീണ്ടും തിരഞ്ഞെടുപ്പിൽ തോറ്റു എന്നതാണ് എഴുതിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നൽകിയിരിക്കുന്ന മറ്റ് ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: പാരമ്പര്യം, അഭിമാനം, അച്ചടക്കം എന്നിങ്ങനെ അത് എന്നിങ്ങനെയുള്ളതാണ് എന്നതാണ്. കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് അത് തുടർ തോൽവികളെ പരോക്ഷമായി തന്നെ പരിഹസിച്ച് അതിനുള്ള വഴികൾ തെളിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ ഇരുപത്തിയൊൻപത് മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന മഹായുതി വലിയ വിജയമാണ് നേടിയതും. അതേസമയം തിരഞ്ഞെടുപ്പിൽ അവിടെ തുടച്ചു നീക്കപ്പെട്ടാൽ പോലും ഞങ്ങളുടെ തത്വങ്ങളിൽ ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യില്ല എന്നതായിരുന്നു രാഹുൽ ഗാന്ധി അന്ന് ഗീർവാണം വിട്ടത്. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ ഒരൊറ്റ സംസ്ഥാനത്ത് പോലും തിരഞ്ഞെടുപ്പിൽ പച്ച തൊടാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. ആയതിനാൽ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ വഴിയെ സഞ്ചരിച്ചാൽ കോൺഗ്രസ് രക്ഷപ്പെടുമോ എന്ന ചോദ്യം ഇപ്പൊ കൂടുതലായി തന്നെ പ്രസക്തമാകുന്നത്. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പോട് കൂടി തന്നെ ആ ചോദ്യം കൂടുതലായി തന്നെ ഉയരുകയാണ്. എന്നാൽ ചില കോൺഗ്രസ് നേതാക്കളാകട്ടെ രാഹുൽ തെളിക്കുന്ന വഴിയെ സഞ്ചരിക്കാനാണ് അവർക്ക് താല്പര്യം പ്രകടിപ്പിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പാത പിന്തുടർന്നാൽ കോൺഗ്രസിന്റെ നില അത് ഇപ്പോൾ നിലവിലെ ഈ ഒരു അവസ്ഥ അതിനൊരു തീരുമാനമാകും. അതേസമയം ഡി എം കെ വലിയ തോതിൽ ആശ്രയിക്കാതിരിക്കാനുള്ള സാധ്യത പരിഗണിക്കാൻ അദ്ദേഹം തമിഴ്നാട്ടിലെ പാർട്ടി നേതാക്കളോട് വലിയൊരു ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. സീറ്റ് വിഭജന ചർച്ചയിൽ താഴ്ന്ന സ്ഥാനം സ്വീകരിക്കാൻ കോൺഗ്രസ് വിധം അവിടെ വിസമ്മതിക്കുകയും ചെയ്യുന്നു. അതേസമയം ടി വി കെ നേതാവായ വിജയിയെ ഡി എം കെയുമായി തന്നെ ചേർത്ത് നടത്തുവാനും സമ്മർദ്ദത്തിലാക്കുന്ന അത്തരമൊരു മാർഗവുമായാണ് ഇതിനെ കണക്കാക്കുന്നത്. അതേസമയം രാഹുൽ ഗാന്ധിക്കെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും എതിർപ്പ് നേരിടേണ്ടി വരുന്നുണ്ട്. ഡി എം കെ പോലുള്ള ഒരു പഴയ സഖ്യകക്ഷിയെ ഉപേക്ഷിക്കരുത് എന്ന ചില അംഗങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ ഐഡന്റിറ്റിയെ പുനരുജ്ജീവിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് പ്രാധാന്യമാണ് എങ്കിൽ തിരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുന്നത് വളരെ നിർണായകമാണ്. മഹാരാഷ്ട്ര ബി എം സി തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനം അത് പലതരത്തിലും അവിടെ പരീക്ഷിക്കണമായിരുന്നുവെന്നും താക്കറെമാരുമായി തന്നെ സഖ്യമുണ്ടാക്കുന്നത് ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ സാധ്യതകളെ അത് ബാധിക്കും എന്നതായിരുന്നു ഇവിടെ വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിലും കേരളത്തിലും തിരഞ്ഞെടുപ്പുകൾ കണക്കിലെടുക്കുമ്പോഴാണ് ഈ ഒരു രീതിയിലുള്ള വിമർശനം അല്ലെങ്കിൽ ഒരു വിലയിരുത്തൽ പുറത്തു വരുന്നത്. അതേസമയം ബി എം സി ഫലം പുറത്തു വന്നപ്പോൾ തന്നെ കോൺഗ്രസിനുള്ളിലെ തെറ്റുകളും അവിടെ വെളിപ്പെടുകയായിരുന്നു. അസറുദ്ദീൻ ഒവൈസിയുടെ എ I M I എമ്മിലേക്കും സമാജ്വാദി പാർട്ടിയിലേക്കും കോൺഗ്രസിന്റെ മുസ്ലിം വോട്ടർ അടിത്തറ അത് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണിപ്പോൾ ഈ ഒരു തിരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിച്ചിരിക്കുന്നത്. ആയതിനാൽ തന്നെ രാഹുൽ ഗാന്ധി തെളിക്കുന്ന വഴിയെ ഇനി മുതൽ കോൺഗ്രസിലെ ചില നേതാക്കളെങ്കിലും ആ വഴി തിരഞ്ഞെടുക്കുമോ എന്നതാണ് ഇവിടെ വലിയൊരു ചോദ്യചിഹ്നമായി തന്നെ ഉയരുന്നത്. News desk Karma News.